പാപ്പ പറയുന്നു, ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് പരാജയം അന്തിമമല്ല. നമ്മുടെ രക്ഷകനായ ദൈവവുമായുള്ള ബന്ധത്തെ ആശ്ലേഷിക്കുന്ന ക്രൈസ്തവരുടെ പ്രതിബന്ധങ്ങളും പരീക്ഷണങ്ങളും പരാജയത്തിൽ അവസാനിക്കുന്നില്ല. പ്രലോഭനങ്ങളുടെ മുമ്പിൽ നാം ചിലപ്പോൾ വീണേക്കാം. നാം എല്ലാം പാപികളാണ്. പക്ഷേ നമ്മുടെ പരാജയം അന്തിമമല്ല. കാരണം ഓരോ പരാജയത്തിനു ശേഷവും ദൈവം തന്റെ അനന്തസ്നേഹവും ക്ഷമയും കൊണ്ട് നമ്മെ പിടിച്ചുയർത്തുന്നു. യേശുവിന്റെയും നമ്മുടെയും പ്രലോഭനത്തിന്റെ മൂന്ന് വശങ്ങൾ നമുക്ക് കണക്കിലെടുക്കാം. പ്രലോഭനത്തിന്റെ തുടക്കം, അത് സംഭവിക്കുന്ന രീതി, അതിന്റെ ഫലം എന്നിവയാണ് അവ. ഇതിൽ നിന്ന് നമ്മുടെ മാനസാന്തര യാത്രയ്ക്കുള്ള പ്രചോദനം നമുക്ക് കണ്ടെത്താനാകും. പ്രലോഭനത്തിന്റെ ആരംഭത്തിൽ ക്രൈസ്തവർ ഭയചകിതരാകേണ്ടതില്ല. പ്രലോഭനത്തിൽ വീഴാൻ ഇടയാകരുതേ എന്ന് നാം ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോൾ ദൈവം ആ പ്രാർത്ഥനയ്ക്ക് ഇതിനകം തന്നെ ഉത്തരം നൽകിക്കഴിഞ്ഞുവെന്ന കാര്യം നാം മറക്കരുത്. മനുഷ്യാവതാരമെടുത്ത യേശുവിലൂടെയാണ് അതിനുള്ള ഉത്തരം നമുക്ക് ലഭിച്ചിരിക്കുന്നത്. അവിടുന്ന് എപ്പോഴും നമ്മോടൊപ്പമുണ്ട്. പരീക്ഷണങ്ങളുടെയും അനിശ്ചിതത്വങ്ങളുടെയും സമയത്ത് വിശേഷിച്ചും കർത്താവ് നമ്മുടെ മേൽ കരുതലെടുക്കുന്നു. പിതാവായ ദൈവവുമായുള്ള നമ്മുടെ ബന്ധത്തെ സംശയിക്കാനും നിരാകരിക്കാനും വിശ്വാസികളെ പ്രലോഭിപ്പിക്കാനാണ് സാത്താൻ പരിശ്രമിക്കുന്നത്. ദൈവം യഥാർത്ഥത്തിൽ നമ്മുടെ പിതാവല്ലെന്നും വാസ്തവത്തിൽ അവിടുന്ന് നമ്മെ ഉപേക്ഷിച്ചു കഴിഞ്ഞുവെന്നും സാത്താൻ നമ്മുടെ കാതുകളിൽ മന്ത്രിക്കുന്നു. പക്ഷേ ആ ശ്രമത്തിൽ സാത്താൻ വിജയിക്കുമ്പോഴേക്കും ദൈവം നമ്മോട് അടുത്ത് വരികയും അവിടുത്തെ ജീവനും രക്ഷയും നമുക്ക് സമ്മാനിക്കുകയും ചെയ്യുന്നു. പ്രലോഭനങ്ങളെയെല്ലാം അഭിഷിക്തനായ യേശുവിന്റെ സഹായത്തോടെ നേരിടുമ്പോൾ അതിന്റെ അന്തിമഫലം സാത്താന്റെ പരാജയമാണ്. നാം നേരിടുന്ന പരീക്ഷണം പരാജയത്തിൽ അവസാനിക്കുന്നില്ല. കാരണം ക്രിസ്തുവിൽ നാം തിന്മയിൽ നിന്ന് രക്ഷിക്കപ്പെട്ടവരാണ്. ക്രിസ്തു നമുക്ക് മുമ്പിൽ വിമോചനത്തിന്റെയും രക്ഷയുടെയും പുതിയ പാത തുറന്നു തരുന്നു. മാർച്ച് 9 നോമ്പിന്റെ ഒന്നാം ഞായറാഴ്ച സെയിന്റ് പീറ്റേഴ്സ് ബസിലിക്കയിലെ ദിവ്യബലിക്കിടെ വായിക്കുന്നതിന് ഫ്രാൻസിസ് പാപ്പ ആശുപത്രിയിൽ നിന്ന് എഴുതി നൽകിയ പ്രസംഗത്തിൽ നിന്നും.